ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
ഒറ്റപ്പാലം നഗരസഭയിലെ ഹരിത കർമ്മസേനയുടെ പ്രവർത്തനത്തെ ചൊല്ലി താലൂക്ക് വികസന സമിതി യോഗത്തിൽ വിമർശനം. മാലിന്യങ്ങൾ സമയബന്ധിതമായി ശേഖരിക്കുന്നില്ലെന്നും പുതിയ വ്യാപാര സ്ഥാപനങ്ങൾക്ക് QR code ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ നൽകുന്നതിൽ കാലതാമസം സൃഷ്ടിക്കുന്നുവെന്നുമാണ് ആരോപണം. നിലവിൽ വ്യാപാര സ്ഥാപനങ്ങൾക്ക് ലൈസൻസ് ലഭിക്കണമെങ്കിൽ ഹരിത കർമ്മസേനയ്ക്ക് മാലിന്യം കൈമാറുന്നതിനായി ഫീസടച്ച രസീതും ഒപ്പം ഇതിന്റെ നടപടിക്രമങ്ങൾ ഡിജിറ്റലാക്കാൻ സ്ഥാപനത്തിൽ QR code സംവിധാനവും ആവശ്യമാണ്. ചില ഹരിത കർമ്മ സേനാംഗങ്ങൾ വിവരം അറിയിച്ചാലും ഇത്തരം സേവനങ്ങൾക്ക് എത്തുന്നില്ലെന്നും ഇത് സ്ഥാപനങ്ങളുടെ ലൈസൻസ് ലഭിക്കുന്നതിന് തടസ്സമാകുന്നുവെന്നുമാണ് ആക്ഷേപം. ഇതിനു പുറമെ പലയിടത്തും മാലിന്യം കെട്ടിക്കിടക്കുന്ന അവസ്ഥയാണ്. കൃത്യസമയത്ത് ഇവ ശേഖരിക്കുന്നില്ല. മാലിന്യത്തിന്റെ അളവിനെ ചൊല്ലിയുള്ള തർക്കങ്ങൾ പതിവാണെന്നും പ്രതിനിധികൾ വിമർശിച്ചു. ഹരിത കർമ്മസേനയുടെ പ്രവർത്തനം അംഗീകൃത ഏജൻസിയെ ഏൽപ്പിക്കാൻ തീരുമാനിച്ചിട്ടുണ്ടെന്നും അടുത്തയാഴ്ച മുതൽ ഇവർ പ്രവർത്തനം ഏറ്റെടുക്കുമെന്നുമായിരുന്നു നഗരസഭാ അധികൃതരുടെ മറുപടി. ഒറ്റപ്പാലം നഗരസഭാ ബസ് സ്റ്റാൻഡിൽ ബസ്സുകൾ യാർഡിന് അഭിമുഖമായി നിർത്തിയിടുന്ന സംവിധാനം വേണമെന്നാവശ്യവും യോഗത്തിൽ ഉയർന്നു. ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി ചേർന്ന് പരിശോധിക്കുമെന്ന് മോട്ടോർ വാഹന വകുപ്പ് വിശദീകരിച്ചു. ഒറ്റപ്പാലം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശോഭന രാജേന്ദ്ര പ്രസാദ് അധ്യക്ഷയായി. നഗരസഭാ ചെയർപേഴ്സൺ കെ ജാനകി ദേവി, ശ്രീകൃഷ്ണപുരം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുനിത ജോസഫ്, തഹസിൽദാർ ആന്റോ ജേക്കബ് തുടങ്ങിയവർ സംസാരിച്ചു.
View Luxurious Makeover Studio, bus stand building, Kulappully.